വളരെയധികം സന്തോഷമുണ്ട്. ഞാൻ ഈ ഈ ഇന്റർനാഷണൽ സ്കൂളിൽ എത്തിയപ്പോൾ കുറേ പെൺകുട്ടികൾ എന്റെ അത്ര വലിപ്പമേ ഉള്ളൂ. ഞാൻ പത്തൊമ്പത് വയസ്സാണ്. ഈ ഒരു വയസ്സിൽ ഇന്ന സ്ഥാനത്ത് ഈ ഒരു വേദിയിൽ നിൽക്കുന്നതിന് ഭയങ്കര സന്തോഷമുണ്ട്. ഞാൻ ഇതുവരെ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല ഇങ്ങനെ ഒരു അവസരം കിട്ടുമെന്ന്. പിന്നെ ഇന്ന് രാവിലെ ഞാൻ എന്റെ സ്വന്തം സ്കൂളിലും പോയിരുന്നു. അവിടെ ചെറിയൊരു ചടങ്ങുണ്ടായിരുന്നു. ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട്. പിന്നെ ഇപ്പം എല്ലാവരും ഇത് പ്ലസ് വൺ ആണ്, പ്ലസ് ടു ആണ്? പ്ലസ് ടു ആണ്. എല്ലാവരും പ്ലസ് ടു ആണ്. ഓക്കെ. ഇവിടെ എല്ലാവരും ഉണ്ട്, എട്ട് മുതൽ പ്ലസ് ടു വരെയുള്ളത്. ഓക്കെ. അപ്പം എക്സാമും കാര്യങ്ങളായിരുന്നു അല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു എക്സാമൊക്കെ? ഇവിടെ സയൻസും പിന്നെ കൊമേഴ്സും അല്ല ഹ്യൂമാനിറ്റീസും ഒക്കെ ഉണ്ട് അല്ലേ? ഓക്കെ. ആർക്കെങ്കിലും പൈലറ്റ് ആവണമെന്ന് ആഗ്രഹമുണ്ടോ? ഓ, ഇത്രയും തോനെയുണ്ടോ? ഓക്കെ. പിന്നെ ഡോക്ടറാവാൻ താല്പര്യമുണ്ടോ? എൻട്രൻസ് എക്സാം അല്ലേ? ഓക്കെ. അപ്പോൾ ഞാൻ ഞാനിപ്പോൾ ഒരു പത്തൊമ്പത് വയസ്സാണ്, ട്രെയിനി പൈലറ്റ് ആണ്. ഞാൻ പ്ലസ് വൺ പ്ലസ് ടു എല്ലാതും കേരള സ്റ്റേറ്റ് സിലബസിൽ പഠിച്ച ഒരു കുട്ടിയാണ്, ഇംഗ്ലീഷ് മീഡിയത്തിൽ. പ്ലസ് വൺ പ്ലസ് ടു ഞാൻ സയൻസ് എടുത്തു. ഞാൻ സയൻസ് എടുത്താലും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഫിസിക്സും മാത്സും ആണ് മാൻഡേറ്ററി. അത് നമ്മൾ ഫിസിക്സിലും മാത്സിലും സിക്സ്റ്റി പെർസെൻറ്റേജ് അബോ.